Hello everyone, welcome back to our YouTube channel. So today we are going to learn very simple sentences. ഇന്ന് നമ്മൾ വളരെ സിമ്പിൾ ആയിട്ടുള്ള കുട്ടികൾക്കും അതേപോലെ തന്നെ ബിഗിനേഴ്സിനും നല്ല പോലെ ഉപകാരം വരുന്ന സിമ്പിൾ സെൻറ്റൻസസ് ആണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ വീഡിയോ കാണുക. കുട്ടികൾക്കും അതുപോലെ തന്നെ ബിഗിനേഴ്സിനും എളുപ്പത്തിൽ പഠിക്കാൻ പറ്റുന്ന സെൻറ്റൻസുകളാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഒപ്പം റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞു പഠിച്ചോളൂ. ഓക്കെ, പേടിക്കണ്ട, ഇത് നമ്മളെങ്ങനെ പറയും? Don't be scared. Don't be scared. അല്ലെങ്കിൽ don't be afraid എന്ന് പറയാം. Don't be scared അല്ലെങ്കിൽ don't be afraid. പേടിക്കേണ്ട, don't be scared, don't be afraid എന്ന് പറയാം. കരയണ്ട, ഇതെങ്ങനെ പറയും? Don't cry. കരയരുത് അല്ലെങ്കിൽ കരയണ്ട എന്ന് പറയാനായിട്ട് don't cry, don't cry. ഓടരുത്, കുട്ടികളൊക്കെ ഓടുമ്പോൾ നമ്മൾ പറയില്ലേ ഓടണ്ട, ഓടരുത്, ഇതെങ്ങനെ പറയും? Don't run. അപ്പോൾ ചെയ്യരുത് എന്ന് പറയാനായിട്ട് don't run, don't run. തല്ല് കൂടരുത്, ഇത് നമ്മളെങ്ങനെ പറയും? Don't fight, don't fight. തല്ല് കൂടരുത്, don't fight. മറക്കരുത്, ഇത് നമ്മളെങ്ങനെ പറയും? മറക്കുക, ഫൊഗെറ്റ്. അപ്പോൾ മറക്കരുത് എന്ന് പറയാനായിട്ട് don't forget. മറക്കരുത്, don't forget, don't forget. അവിടെ പോകരുത്, നമ്മൾ കുട്ടികളോടൊക്കെ പറയില്ലേ അവിടെ മുള്ളൊക്കെ ഉണ്ട് അങ്ങോട്ട് പോകരുത് എന്നൊക്കെ പറയും അല്ലേ? അപ്പോൾ അവിടെ പോകരുത് എന്ന് പറയാനായിട്ട് don't go there, don't go there. അവിടെ പോകരുത്, don't go there, don't go there. അത് തൊടരുത്, എന്തെങ്കിലും പൊട്ടുന്ന സാധനമൊക്കെ ആണെങ്കിൽ നമ്മൾ പറയില്ലേ അത് തൊടരുത്, അതെങ്ങനെ പറയും? ഡോണ്ട് തൊടരുത് എന്ന് പറയാനായിട്ട് don't touch. അത് തൊടരുത്, അപ്പോൾ don't touch that, don't touch that, don't touch that. ചീത്ത വാക്കുകൾ പറയരുത്. കുട്ടികളൊക്കെ എന്തെങ്കിലും ചീത്ത വാക്കൊക്കെ പറയുമ്പോൾ നമ്മൾ പറയില്ലേ ചീത്ത വാക്കുകൾ പറയരുത്, അതെങ്ങനെ പറയും? Don't say bad words, don't say bad words. ചീത്ത വാക്കുകൾ പറയരുത്, don't say bad words, don't say bad words. അങ്ങനെ ചെയ്യരുത്, അങ്ങനെ എന്ന് പറയാനായിട്ട് ലൈക്ക് that. അങ്ങനെ ചെയ്യരുത്. അപ്പോൾ ചെയ്യരുത്, don't do like that. അങ്ങനെ ചെയ്യരുത്, don't do like that.
അങ്ങനെ ചെയ്യരുത്, Don't do like that. പുറത്ത് കളിക്കരുത്. ഇപ്പം നമ്മളൊക്കെ അകത്താണെങ്കിൽ കുട്ടികളുടെ അടുത്ത് പുറത്ത് കളിക്കരുത് എന്ന് പറയും അല്ലേ? അപ്പോൾ don't play, കളിക്കരുത്, don't play. പുറത്ത് എന്ന് പറയാനായിട്ട് ഔട്ട്സൈഡ്. അപ്പോൾ don't play outside, പുറത്ത് കളിക്കരുത്, Don't play outside. ഭക്ഷണം പാഴാക്കരുത്, വെള്ളം പാഴാക്കരുത് എന്നൊക്കെ നമ്മൾ പറയില്ലേ? ഇതെങ്ങനെ പറയും? Don't waste food. ഫുഡല്ല, food. Don't waste food. Don't waste food. പരിചയമില്ലാത്തവരുടെ കൂടെ പോകരുത്. നമ്മൾ പറയും അല്ലേ, പരിചയമില്ലാത്തവരുടെ കൂടെ പോകരുത്. പരിചയമില്ലാത്തവർ എന്നെങ്ങനെയാണ് നമ്മൾ ഇംഗ്ലീഷിൽ പറയാ? സ്ട്രേഞ്ചേഴ്സ്. അപ്പോൾ സ്ട്രേഞ്ചേഴ്സിൻ്റെ കൂടെ പോകരുത് എന്നെങ്ങനെ പറയും? Don't go, don't go with strangers. Don't go with strangers. പരിചയമില്ലാത്തവരുടെ കൂടെ അല്ലെങ്കിൽ അപരിചിതരുടെ കൂടെ പോകരുത് എന്നെങ്ങനെ പറയും? Don't go with strangers. Don't go with strangers. ആരാ വഴക്ക് പറഞ്ഞത്? അതെങ്ങനെ പറയും? വഴക്ക് പറയുക, ടു സ്കോൾഡ്. അപ്പോൾ ആരാ വഴക്ക് പറഞ്ഞത് എന്നെങ്ങനെ ചോദിക്കും? Who scolded you? ആരാ വഴക്ക് പറഞ്ഞത്? Who scolded you? ആരാ നിന്നെ വഴക്ക് പറഞ്ഞത് എന്നും ആരാ വഴക്ക് പറഞ്ഞത് എന്നും ഒരേപോലെയാണ് ഇംഗ്ലീഷിൽ പറയുക. Who scolded you? ആരാ വഴക്ക് പറഞ്ഞത്? Who scolded you? എന്തിനാ കരയുന്നത്? ഇത് നമ്മളെങ്ങനെ ചോദിക്കും? കാരണം ചോദിക്കുകയാണ് അല്ലേ? റീസൺ ചോദിക്കാനായിട്ട് എപ്പോഴും why. Why are you crying? Why are you crying? ഇംഗ്ലീഷിലെ സെൻറ്റൻസ് എഴുതുമ്പോൾ എപ്പോഴും നമുക്ക് സബ്ജക്റ്റ് വേണം. അതാണ് why are you എന്ന് ചേർത്തത്. അപ്പോൾ എന്തിനാ കരയുന്നത്? Why are you crying? എന്തിനാ ഒറ്റയ്ക്കിരിക്കുന്നത്? ഇത് നമ്മളെങ്ങനെ ചോദിക്കും? Why are you sitting? Why are you sitting alone? എന്താ ഒറ്റയ്ക്കിരിക്കുന്നത്? Why are you sitting alone? ഒറ്റയ്ക്ക്, അലോൺ. എന്താ ഒറ്റയ്ക്കിരിക്കുന്നത്? Why are you sitting alone? അവൻ എന്താ പിണങ്ങിയിരിക്കുന്നത്? പിണങ്ങിയിരിക്കുക എന്ന് പറയാനായിട്ട് ടു സൾക്ക് എന്ന് പറയും. അപ്പോൾ അവൻ എന്താ പിണങ്ങിയിരിക്കുന്നത്? Why is he sulking? Why കാരണമാണ് ചോദിക്കുന്നത് അല്ലേ? Why is he sulking? അവൻ പിണങ്ങിയിരിക്കുന്നത് എന്തിനാണ്? കാരണം ചോദിക്കുകയാണ്. അപ്പോൾ why is he sulking? Why is he sulking? പെരുമാറുക, ഇത് നമ്മളെങ്ങനെയാ പറയാ? ബിഹേവ്. പെരുമാറുക, ബിഹേവ്. മറ്റുള്ളവരോട് നല്ല പോലെ പെരുമാറണം. ഇത് നമ്മളെങ്ങനെ പറയും? Behave well. നല്ലപോലെ പെരുമാറുക, ബിഹേവ് വെൽ. മറ്റുള്ളവരോട് എന്നുണ്ട്. അപ്പോൾ ബിഹേവ് വെൽ വിത്ത് അതേഴ്സ്. മറ്റുള്ളവരോട് നല്ല പോലെ പെരുമാറുക. Behave well with others. Behave well with others. അവൻ്റെ പെരുമാറ്റം ശരിയല്ല. അവൻ്റെ പെരുമാറ്റം ശരിയല്ല. ഇത് നമ്മളെങ്ങനെ പറയും? പെരുമാറ്റം എന്ന് പറയാനായിട്ട് ബിഹേവിയർ. അപ്പോൾ അവൻ്റെ പെരുമാറ്റം his behaviour is not right. അവൻ്റെ പെരുമാറ്റം ശരിയല്ല. His behaviour is not right. അവൻ്റെ പെരുമാറ്റത്തിൽ മാറ്റമുണ്ട്. ഇത് നമ്മളെങ്ങനെ പറയും? Let me know in the comments. എന്താ കഴിക്കാൻ വേണ്ടത്? കുട്ടികളോട് നമ്മൾ ചോദിക്കില്ലേ, എന്താ കഴിക്കാൻ വേണ്ടത്? ഇതെങ്ങനെ ചോദിക്കും? എന്താ വേണ്ടത്? അപ്പോൾ what do you want? എന്താ വേണ്ടത്? What do you want? കഴിക്കാൻ. അപ്പോൾ ടു ഈറ്റ്. അപ്പോൾ എന്താ കഴിക്കാൻ വേണ്ടത്? What do you want to eat? What do you want to eat? Biryani ഇഷ്ടാണോ? Do you like, ഇഷ്ടാണോ എന്ന് ചോദിക്കാനായിട്ട് do you like biryani? Do you like biryani? Biryani ഇഷ്ടാണോ? Do you like biryani? Pizza ഇഷ്ടാണോ? Do you like pizza? Do you like pizza? വെള്ളം കുടിച്ചോ? വെള്ളം കുടിച്ചോ? ഇതെങ്ങനെ ചോദിക്കും? Did you drink water? വെള്ളം കുടിച്ചോ? Did you drink water? Did you drink water? നല്ലപോലെ പഠിക്കൂ. ഇതെങ്ങനെ പറയും? Study well. നല്ലപോലെ പഠിക്ക്. Study well. Study well. പരീക്ഷ അടുക്കാറായി, പരീക്ഷ ആവാറായി എന്നൊക്കെ പറയില്ലേ? ഇതെങ്ങനെ പറയും? Exams are coming up. Exams are coming up. പരീക്ഷ അടുക്കാറായി അല്ലെങ്കിൽ പരീക്ഷ ആവാറായി എന്ന് പറയാനായിട്ട് exams are coming up. Exams are coming up. നല്ല കുട്ടിയാവണം. നമ്മൾ പറയില്ലേ മക്കളുടെ അടുത്ത് നല്ല കുട്ടിയാവണം. ഇതെങ്ങനെ പറയും? ഇപ്പോൾ പെൺകുട്ടിയാണെങ്കിൽ നമ്മൾ പറയും ബി എ ഗുഡ് ഗേൾ. ആൺകുട്ടിയാണെങ്കിൽ ബി എ ഗുഡ് ബോയ് എന്ന് പറയും. അപ്പോൾ be a good girl or boy. Girl ആണെങ്കിൽ ഗേൾ എന്ന് പറയണം, അല്ലെങ്കിൽ ബോയ് എന്ന് പറയണം. ബി എ ഗുഡ് ഗേൾ, നല്ല കുട്ടിയാവണം. പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു? എക്സാം കഴിഞ്ഞ് വരുമ്പോൾ നമ്മൾ ചോദിക്കില്ലേ പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു? അപ്പോൾ അത് ചോദിക്കാനായിട്ട് how was the exam? How was the exam?
നല്ലപോലെ ചെയ്തോ, നല്ലപോലെ എഴുതിയോ എന്നൊക്കെ ചോദിക്കാനായിട്ട് did you do well അല്ലെങ്കിൽ did you write well എന്ന് ചോദിക്കാം. Did you do well അല്ലെങ്കിൽ did you write well എന്ന് ചോദിക്കാം. ആരെയും കുറ്റം പറയരുത്. നമ്മൾ കുട്ടികളുടെ അടുത്ത് പറഞ്ഞു കൊടുക്കില്ലേ, ആരെയും കുറ്റം പറയരുത്. ഇത് നമ്മൾ എങ്ങനെ പറയും? Don't talk, don't talk ill about others. Don't talk ill about others. മറ്റുള്ളവരെ പഴി ചാരരുത് എന്നായിരുന്നെങ്കിൽ don't blame others. Don't blame others. ആരെയും കുറ്റം പറയരുത്. Don't talk ill about others. അലറരുത്. Don't yell. കിടന്ന് അലറരുത് എന്നൊക്കെ പറയില്ലേ, Don't yell, don't yell. Books ഒതുക്കി വെക്കൂ. നമ്മൾ പറയില്ലേ കുട്ടികളുടെ അടുത്തൊക്കെ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടേബിളിൽ ബുക്സ് ഒക്കെ ഒതുക്കി വെക്കാൻ പറയും അല്ലേ? അപ്പോൾ organise your books, organise your books. ബുക്സൊക്കെ ഒതുക്കി വെക്കൂ, ഓർഗനൈസ് your books എന്ന് പറയാം. നാളെ നീ നേരത്തെ എഴുന്നേൽക്കണം. അപ്പം അമ്മ നമ്മളുടെ അടുത്ത് പറയാണ് നാളെ നീ നേരത്തെ എഴുന്നേൽക്കണം. അമ്മ എങ്ങനെയാ പറയാ? You must അല്ലെങ്കിൽ you have to അല്ലെങ്കിൽ you should wake up early tomorrow. You should wake up. You should wake up എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ നേരത്തെ നാളെ നേരത്തെ എഴുന്നേൽക്കണം. You should wake up early tomorrow. Early tomorrow. You should wake up early tomorrow. നാളെ നേരത്തെ എഴുന്നേൽക്കണം. നമ്മൾ കുട്ടികളുടെ അടുത്തൊക്കെ പറയില്ലേ, ഡാഡിക്കൊരു മുത്തം കൊടുക്ക്, ഡാഡിക്കൊരു ഉമ്മം കൊടുക്ക് എന്നൊക്കെ നമ്മൾ പറയില്ലേ. Give a kiss to daddy. Give a kiss to daddy. ഡാഡിക്കൊരു മുത്തം കൊടുക്ക് എങ്ങനെ പറയും? Give a kiss to daddy. Give a kiss to daddy. അമ്മയുടെ കൈ പിടിക്ക്. ഹോൾഡ്, പിടിക്കുക, ഹോൾഡ്, ഹോൾഡ് മമ്മാസ് ഹാൻഡ്സ്. അമ്മയുടെ കൈ പിടിക്ക്. Hold mamma's hands. Hold mamma's hands. അമ്മയോട് എന്തും പറയാട്ടോ എന്നൊക്കെ പറയില്ലേ നമ്മൾ മക്കളുടെ അടുത്ത്, അമ്മയോട് എന്തും പറയാട്ടോ. അതെങ്ങനെ പറയും? You can share anything. You can share anything with mama. With mama. You can share anything with mama. അമ്മയോട് എന്തും പറയാട്ടോ, അമ്മയോട് എന്തും തുറന്ന് പറയാട്ടോ എന്നൊക്കെ മക്കളുടെ അടുത്ത് എങ്ങനെ പറയും? You can share anything with mamma എന്ന് പറയാം. അമ്മയ്ക്ക് ഒരുപാട് ഇഷ്ടമാണ് മോളെ. നമ്മൾ മക്കളുടെ അടുത്ത് പറയില്ലേ, അമ്മയ്ക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ, അമ്മയ്ക്ക് ഒരുപാട് ഇഷ്ടമാണ് മോളെ, അല്ലെങ്കിൽ അമ്മയ്ക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ മോനെ എന്നൊക്കെ പറയില്ലേ. ഇതെങ്ങനെ പറയും? Mamma loves you. Mamma loves you.
Mamma loves you എന്ന് പറയാം. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കണ്ട. എങ്കിലാണ് ഞാൻ നെക്സ്റ്റ് ടൈം വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. പിന്നെ മറ്റൊരു പ്രധാന കാര്യം, നമ്മളുടെ ന്യൂ ബാച്ച്, കുട്ടികളുടെ ബാച്ച് ഓഗസ്റ്റ് സെവൻറ്റീൻത്തിന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ കുട്ടികളെ എൻറോൾ ചെയ്യിക്കണമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ മുതിർന്നവരുടെ ന്യൂ ബാച്ചിന്റെ അഡ്മിഷൻസും നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. അത് സെപ്റ്റംബർ ഫിഫ്റ്റീൻത്തിനാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിലും ജോയിൻ ചെയ്യാനായിട്ട് സെയിം നമ്പറിൽ നിങ്ങൾ വാട്സാപ്പ് ചെയ്താൽ മതി. Okay, so until we see next time, it's me Henna signing off. Take care. Bye bye.